ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന കൂട്ടായ്മ പ്രസിഡന്റ് CT Jaseena ഉദ്ഘാടനം ചെയ്തു. പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെയാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ ലഹരി ഉപയോഗം വ്യാപകമാവുകയും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെയും പൊതുജന പങ്കാളിത്തത്തോടെയും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വാർഡ് തലം മുതൽ സമിതികൾ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ക്ലബ്ബുകൾ, യുവജന കൂട്ടായ്മകൾ, ആരാധനാലയ കമ്മിറ്റികൾ എന്നിവയുടെ പിന്തുണയും പ്രവർത്തനങ്ങൾക്ക് ഉറപ്പാക്കും. ഓരോ മേഖലകളിലെയും ലഹരി ഉപഭോഗവും വിൽപ്പനയും സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് രഹസ്യ സ്ക്വാഡുകൾ രൂപവൽക്കരിക്കും. ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena യോഗം ഉദ്ഘാടനം ചെയ്തു.
അന്താളിച്ച് നിൽക്കുകയാണ്. നമുക്കിനി എന്ത് ചെയ്യാനാവും, നമ്മൾ ഇനി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് ഒരു ജനകീയ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും എല്ലാ ആളുകളും ഇതിൽ പങ്കാളികളാവുക. നമുക്കറിയാം, നമുക്ക് ഇതിന്റെ ഉറവിടം തന്നെ നമുക്ക് കണ്ടെത്തി നമ്മുടെ നാട്ടിലേക്ക്, അതായത് നമുക്ക് നമ്മുടെ ഏരിയ മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ എന്നാൽ പോലും എല്ലാ ആളുകളും ഇതേപോലെ രംഗത്തിറങ്ങി വന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ഭാവി തലമുറയെ നമുക്ക് രക്ഷിക്കാനാവും, പ്രധാനമായിട്ടും നമ്മുടെ മക്കളെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Karuvarakundu police station house officer KT Sreenivasan കൂട്ടായ്മ സംബന്ധിച്ച വിശദീകരണം നൽകി.
നമ്മുടെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു പ്ലഷർ സീക്കിംഗ് അനിമലാണ്. എപ്പോഴും നമുക്ക് സന്തോഷമുണ്ട്. നമുക്ക് ദുഃഖവും കഷ്ടപ്പാടും ദുരിതങ്ങളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ട എപ്പോഴും പ്ലഷറാണ്, സന്തോഷം. അപ്പൊ അങ്ങനെ ഒരു പ്ലഷർ സീക്കിംഗ് അനിമലാണ്. അപ്പൊ നമുക്ക് ഈ തലച്ചോറിൽ നമുക്ക് സന്തോഷം തരുന്ന ഒരു പ്രധാനപ്പെട്ട എൻസൈം എന്ന് പറയുന്ന ഹോർമോൺ എന്ന് പറയുന്ന ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് തലച്ചോറിൽ ഉണ്ടാക്കുന്നത്. ഇതാണ് നമുക്ക് സന്തോഷവും പിന്നെ ഹാപ്പിനെസ് ഒക്കെ തരുന്നത്. അപ്പൊ ഈ സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു സാധനം തലച്ചോറിൽ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നല്ല പാട്ട് കേൾക്കണം, അല്ലെങ്കിൽ തമാശ കേൾക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ എല്ലാ ആൾക്കാരും ഉൾപ്പെടുന്ന ഒരു ആക്ടിവിറ്റിയിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ ചിലർക്ക് നല്ല ഭക്ഷണം കഴിക്കണം. ഇതിനകത്തൊക്കെ നമുക്ക് ഈ ഡോപ്പമിൻ ഉണ്ടാക്കുകയും നമുക്ക് സന്തോഷം തരികയും ചെയ്യും. പക്ഷേ ഭക്ഷണത്തിലൂടെ നമുക്കൊരു 50% ഡോപ്പമിൻ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് സന്തോഷം തരുമ്പോൾ MDMA എന്ന ഉൽപ്പന്നം നമ്മളത് തലച്ചോറിലേക്ക് എത്തുമ്പോൾ നമുക്കത് കിട്ടുന്നത് 100 എണ്ണം.
Excise assistant inspector Sivaprakash, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ M Latheef, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ TA Jaleel, K Subaida, NP Nirmala, medical officer doctor Sajina, panchayat secretary K Abdul Shukkur, health inspector VV Sreejith, Kalathil Kunjappu Haji, Azeez Chatholi, P Kunheethu, PA Majeed, Mambra Koya, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സ്കൂൾ ഭാരവാഹികൾ, കുടുംബശ്രീ അങ്കണവാടി പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Thuvvur.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.